നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 2026 ജനുവരി മാസം 23-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് 1201 മകരമാസം 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ ഓരോ രാശിക്കാരുടെയും വാരഫലം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. മേടരാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മൂന്നാം ഭാവത്തിൽ മിഥുനൻ രാശിയിൽ വ്യാഴം, അഞ്ചിൽ മേടം മുതൽ അഞ്ചാം രാശി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് കേതു ചിങ്ങൻ രാശിയിൽ, ഒൻപതാം ഭാവത്തിലും ഗ്രഹങ്ങളില്ല. പത്താം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, 11-ൽ രാഹു, 12-ൽ ചന്ദ്രൻ, ശനി. ഇപ്രകാരമാണ് ഗ്രഹസ്ഥിതി. ഇനി ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യാം. ഇവിടെ ഇന്നത്തെ രാശിയിൽ ചൊവ്വ വളരെ ഉച്ചത്തിൽ നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ചൊവ്വ മകരൻ രാശിയിലാണ് നിൽക്കുന്നത്. അതിനാൽ ചൊവ്വയെക്കൊണ്ട് നാം ചിന്തിക്കുമ്പോൾ ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, ഭൂമിപരമായ വിഷയങ്ങളും അതുമായി ബന്ധപ്പെടുന്ന ക്രയവിക്രയങ്ങൾക്കൊക്കെ തന്നെ ഒരുവിധത്തിലുള്ള രാശിക്കാർക്കെല്ലാം വളരെ അനുകൂലമാണെന്ന് അറിയുക. അതിനാൽ വീട്, ഭൂമി അല്ലെങ്കിൽ അതിന്റെ ക്രയവിക്രയം, വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്കൊക്കെ സഹായകരമായ ഗ്രഹമാണ് ചൊവ്വ. എടുത്തു ചാടാതെ ചിന്തിക്കുകയാണെങ്കിൽ നല്ല ഫലങ്ങളിൽ സംജാതമാകുമെന്ന് അറിയുക. ഏതായാലും നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ ചിന്തിക്കാം. മകയിര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർത നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് രാശിയിൽ വ്യാഴമാണുള്ളത്. മൂന്നാം ഭാവത്തിൽ കേതു. എല്ലാ ഗ്രഹങ്ങളും അഷ്ടമത്തിലാണ്. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ രാഹു, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, ശനി. ഇവിടെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം തന്നെ ലഗ്നാധിപനായ ബുധൻ എട്ടിൽ നിൽക്കുന്നത്. എട്ടാം ഭാവത്തിൽ ഏത് ഗ്രഹവും ദോഷമാണ്. പക്ഷെ ബുധൻ എട്ടിൽ വന്നാൽ വിശ്രുത ഗുണാഹ, നല്ല ഗുണങ്ങളാൽ അംഗീകരിക്കപ്പെടുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ മിഥുനൻ രാശിക്കാർക്ക് ഒരു സഞ്ചരിക്കാനുള്ള സൗഭാഗ്യമുണ്ടെങ്കിൽ നിർബന്ധമായും അതിനുവേണ്ടി ശ്രമിക്കണം. ഇവിടെ കണ്ടകശനിയുണ്ട്, ജന്മ വ്യാഴമുണ്ട്. അതിനാൽ ജൂൺ 1 വരെയുള്ള സമയം ഒരു യാത്ര ചെയ്ത് അനുഭവങ്ങളൊക്കെ ആവട്ടെ, എന്നിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കാനൊക്കെ നല്ലതാണ്. വിദ്യയുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലും അന്യദേശത്ത് പോകാം. പലപ്പോഴും കുട്ടികൾ പഠനഭാരം കൂടി പഠനത്തിനോട് വിമുഖത പ്രകടിപ്പിക്കുന്ന ഒരു വാരമാണിതെന്നറിയുക. ഒരുപക്ഷെ അവർ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു വരും. തന്റെ കർമ്മമേഖലയിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരിക, അങ്ങനെ പക്ഷേ പഠനം മതിയാക്കേണ്ട ചിന്തകളൊക്കെ വരിക, ആ രീതിയിലൊക്കെ ധാരാളം പ്രയാസങ്ങൾ മക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതുമാത്രമല്ല മക്കളുടെ പല പല താല്പര്യങ്ങളും അവർ തുറന്നു പറയുമ്പോൾ മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകുന്നൊരു സമയമാണ്. വിവാഹ വിഷയമായാലും മറ്റവരെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രയാസങ്ങളൊക്കെ വന്നാൽ, കാരണം മക്കളെ കൊണ്ട് തനിക്ക് മാനസികമായ പിരിമുറുക്കം വരുന്ന വാരമാണിതെന്നറിയണം.
കാരണം അഷ്ടമത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അതിതപ്ത വാചാട, അതിതപ്ത അങ്ങേറ്റം താപമുണ്ടാക്കുക, ദുഃഖമുണ്ടാക്കുക. അത് മാത്രമല്ല, പലരും മിഥുനൻ രാശിക്കാർ സുഖലോലുപരാണ്. എടുത്തുചാടി വിവാഹ തീരുമാനങ്ങൾക്ക് എടുക്കാം. പെൺകുട്ടികൾ അല്ലെങ്കിൽ യുവാക്കൾ. ക്രിയാലംബട അഷ്ടമേ കഷ്ടഭാഗി വിദേശേതാരാൻ ഭജത് വസ്തു. വിദേശത്ത് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വിദേശത്ത് യാത്ര ചെയ്ത സമയത്ത് പെട്ടെന്നുണ്ടാവുന്ന ചില സൗഹൃദങ്ങൾ അത് വിവാഹത്തിലേക്ക് എത്തുക. അങ്ങനെ എടുത്തു ചാടിക്കൊണ്ടെടുക്കുന്ന തീരുമാനങ്ങൾക്ക് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ കാരണവന്മാരുടെ വാക്കുകളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇവിടെ ജാതകത്തിലേക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നുണ്ട്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന ടാക്സ്, രജിസ്ട്രേഷൻ, വാറ്റ് മുതലായ വിഷയങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനാവശ്യമായ കോടതിയിൽ പോകേണ്ടുന്ന സമയമാണ്. സഹോദര ഗുണം വളരെ കുറയും. ഭൂമി വിവാദങ്ങളുണ്ടാകും. പരസ്പരം കത്തിക്കേറുന്നൊരവസ്ഥ വരും. ഭൂമിക്ക് വേണ്ടി അടിപിടി കൊള്ളുന്നൊരവസ്ഥ. അതുവരെ വളരെ രമ്യതയിൽ വർത്തിച്ച ജനങ്ങളാണ്, സഹോദരങ്ങളാണ് ഇങ്ങനെ വരിക, അല്ലെ കസിൻസാണ് ഇങ്ങനെ വരിക. അതിനാൽ വളരെ ജാഗ്രത പാലിക്കുക. ഈ സമയത്ത് തന്നെ നിർബന്ധമായും എന്ത് ചെയ്യണം? കർമ്മമേഖലയിലുണ്ടാകുന്ന പ്രയാസങ്ങൾ പരിഹരിക്കാൻ നന്നായി ഇരുന്ന് ഒരു മേശപ്പുറത്ത് ചുറ്റും സംസാരിച്ചിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുക. അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ വരുമെന്ന് അറിയുക. ത്വഗ്രോഗങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, പാചകം ചെയ്യുമ്പോൾ എണ്ണ തിളച്ചു മറിയുക മുതലായ പ്രയാസങ്ങളുണ്ടാകുന്ന വാരമാണെന്ന് കൂടെ അറിയുക. പരിഹാരമായി നിർബന്ധമായും ശിവക്ഷേത്ര ദർശനം. മക്കളുടെ പേരിൽ 11 വയസ്സിന് താഴെയുള്ള മക്കളുടെ പേരിലാണെങ്കിൽ കർഗഹോമവും 11-ന് മുകളിലുള്ള 12 ആരംഭിക്കുന്ന കുട്ടികളുടെ പേരിലാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ കഴിപ്പിക്കുന്നത് വളരെ അഭികാമ്യമായിരിക്കും എന്ന് അറിയിക്കട്ടെ. നന്ദി, നമസ്തേ.